നമ്മൾ ഇതുവഴിയാണ് കേട്ടോ വന്നത്. എൻ്റെ അമ്മ, ഇനി നല്ലൊരു കയറ്റം. വഴിയിൽ നിന്നൊരു സ്റ്റിക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്, ആരോ വെട്ടിയിട്ടിട്ട് പോയതാണ്. ഇതും ക്ലോസ് ആണ്, അപ്പുറത്തെ വഴി തന്നെ ആയിരിക്കും കേട്ടോ. ഈ സ്പേസ് വരെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നിൽക്കുന്ന ഈ സ്പേസിൽ കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ച. നമ്മളത്രയും, ഞാനും ഇത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്. നോക്കി, travel diary യിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് അധികം ആരും കാണാത്തൊരു സ്ഥലത്തേക്കാണ്, അമ്പൂരിയിലെ kurisumala. നമ്മൾ രാവിലെ ആറ് മണിയായപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏഴ് മണിയായിട്ടുണ്ട്. വരാനുള്ളത് അമ്പൂരിക്ക് തൊട്ട് മുന്നേ ആയിട്ടുള്ള പൂച്ചമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് കുറച്ച് തിരിഞ്ഞിങ്ങ് അകത്തേക്ക് വരണം. ഈ കാണുന്ന റോഡിലേക്കാണ് നമ്മൾ വരുന്നത്. അവിടെ വരുമ്പോൾ തന്നെ നമുക്കിങ്ങനൊരു ബിൽഡിങ് കാണാൻ പറ്റും. ബൈക്ക് നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയിലേക്ക് മുകളിലേക്ക് പോകണം എന്നാണ് പറഞ്ഞത്. ഞാനും പോയിട്ടില്ല. ചെറിയ ഇവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞും വീഡിയോസ് കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. താഴെ വന്നപ്പോൾ ഒരാളടുത്ത് ചോദിച്ചു. അപ്പോൾ പുള്ളിയാണ് പറഞ്ഞത് ഇവിടെ ബൈക്ക് വെച്ചതിന് ശേഷം മുകളിലോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ തെക്കൻ തെക്കൻ kurisumala തീർത്ഥാടനത്തിൻ്റെ വീഡിയോ നമ്മൾ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാ പ്രാവശ്യവും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇവിടെ അടുത്ത് തന്നെയാണ് പിന്നെ വേറൊരു കുരിശുമലയും കൂടെ ഉള്ളത് എന്നുള്ള അറിവ് കിട്ടിയത്, Amboori Kurisumala. അപ്പോൾ മുകളിലോട്ട് പോയി നോക്കാം എന്താണ് സംഭവം, പോകുന്ന വഴികളും എല്ലാം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ കയറ്റമാണ്, ചെറിയൊരു തടമാണ്. ബൈക്കൊക്കെ വേണമെങ്കിൽ കുറച്ച് ദൂരം മുകളിലോട്ട് വരും. എന്തായിരുന്നാലും നമ്മൾ ബൈക്ക് താഴെ വെച്ചിട്ടുണ്ട്. റബ്ബറാണ് കേട്ടോ, ചുറ്റും റബ്ബറാണ്. പോയി നോക്കാം, കുറച്ച് ദൂരമേ ഉള്ളൂ എന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. നടക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് പോകട്ടോ. Amboori എന്ന് പറയുന്ന ഈ സ്പേസ് അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ട്. Amboori നമ്മൾ വന്നിട്ടുള്ളതും ഇനി പോകാനുള്ളതായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കുറേ മലകളുണ്ട്, പിന്നെ ദ്രവ്യപ്പാറ, പിന്നെ നെല്ലിക്കാമല, അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ കുറച്ച് സ്പേസിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല കാണാൻ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം ഉണ്ട്. കുറച്ച് ദൂരം മുകളിലോട്ട് പോകുമ്പോൾ വഴി രണ്ടായിട്ട് തിരിയുന്നുണ്ട്.
എന്തായാലും മുകളിലേക്കായിരിക്കും, ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ ഇവിടെ ദുഃഖവെള്ളി ദിവസങ്ങളിൽ താഴെ Amboori ജംഗ്ഷനിലുള്ള പള്ളിയിൽ നിന്ന് ഇങ്ങ് മുകളിലോട്ട് കുരിശിൻ്റെ വഴിയായിട്ട് ആ അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം കൂടെ ഒരുമിച്ച് വരും എന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പോഴാണെങ്കിൽ ഇവിടെ ആൾക്കാരാണ്, അല്ലാതെ അങ്ങനെ ആൾക്കാരൊന്നും വരുന്ന സ്പേസ് അല്ല. എൻ്റെ കൂടെ പപ്പയും കൂടെ ഉണ്ട്, ഞാനും പപ്പയും കൂടെയാണ് വന്നേക്കുന്നത്. ആളനക്കം ഇല്ലാത്ത സ്പേസിലോട്ട് ഒറ്റയ്ക്ക് വരുന്നത് ഡേഞ്ചറാണ്. അതുകൊണ്ട് പപ്പയുടെ ഉണ്ട് കൂടെ. കയറ്റം തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരം ആയിട്ടുള്ളൂ. ഫുള്ള് റബ്ബറാണ് ചുറ്റും, ചെറിയൊരു വഴി, കുറച്ചുകൂടെ വീതി കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ആളനക്കം ഇല്ലാത്ത സ്ഥലമാണ്, നന്നായിട്ട് കാട് പിടിച്ച് കിടപ്പുണ്ട്. ഉണ്ടോ, ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. ദൂരെ നോക്കി മേഘങ്ങൾ നിൽക്കുന്നത്. നമ്മളിതുവഴിയാണ് കേട്ടോ വന്നത്. എൻ്റെ അമ്മേ, ഇനി നല്ലൊരു കയറ്റം. പടികളൊന്നുമില്ല, ഇളകി കിടക്കുന്ന കല്ല് മണ്ണ് മാത്രം കേട്ടോ. മഴയൊക്കെ പെയ്തു ഒലിച്ചു വന്നിട്ടുള്ള ഉരുളൻ കല്ലുകൾ മാത്രമേ ഉള്ളൂ. നല്ല രീതിക്കുള്ള കയറ്റമുണ്ട്. പിന്നെ ഇതാണോ കറക്റ്റ് വഴി എന്നുള്ളതും അറിയത്തില്ല. രണ്ട് വഴി അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. മാപ്പ് എന്തായാലും ഇങ്ങോട്ടാണ് കാണിക്കുന്നത്. മുകളിലേക്ക് പോയി നോക്കാം, വേറെ ആരും ചോദിക്കാൻ വേണ്ടിയിട്ട് ഇല്ല കേട്ടോ. വഴിയിൽ നിന്നൊരു സ്റ്റിക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്, ആരോ വെട്ടിയിട്ടിട്ട് പോയതാണ്. അഗസ്ത്യാർ കൂടെ കയറിയതിന് ശേഷം നമുക്ക് ഈ സ്റ്റിക്കിൻ്റെ ഉപയോഗം മനസ്സിലായത്. എന്തെളുപ്പമാണെന്ന്. ഇനി പണിയാണ് കേട്ടോ. രണ്ട് വഴി തിരിയുന്നുണ്ട്, ഇങ്ങോട്ടും പോകുന്നുണ്ട് ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ ഇങ്ങോട്ടേ വലത്തോട്ടെ വലത്തോട്ട് ഇങ്ങോട്ടായിരിക്കണം, ഇങ്ങോട്ടായിരിക്കണം. മാപ്പ് ഇങ്ങോട്ടാണ് കാണിക്കുന്നത്. മീൻസ് നമ്മുടെ വല സൈഡിലേക്കാണ് കാണിക്കുന്നത്, ഇങ്ങോട്ടായിരിക്കും. നടന്നൊരു പാറപ്പുറത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം നടന്നോളെങ്കിലും നല്ല ഹൈറ്റിലേക്കാണ് കയറുന്നത്. അത് കാരണം നല്ല വ്യൂ നമുക്ക് ചുറ്റും കാണാൻ പറ്റുമേ. കുറച്ച് ദൂരം നമ്മൾ നടന്ന ഹൈറ്റിലേക്ക് കയറിയപ്പോഴാണ് കേട്ടോ വ്യൂ നോക്കി.
ഒരു രക്ഷയില്ലാത്ത വ്യൂ. എന്തുമാത്രം ഏരിയ കാണാമെന്ന് ഈ സ്ഥലങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അറിയില്ല കേട്ടോ. പക്ഷേ നല്ല ഏരിയ കാണാൻ പറ്റും. നല്ല ഹൈറ്റിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. ചെറിയൊരു നടവഴിയുണ്ട്. അങ്ങോട്ട് ക്ലോസ് ആണല്ലോ. ഇനി പാറപ്പുറത്തോട്ടോ അപ്പുറത്തോട്ട് പോവാം. ഇതും ക്ലോസ് ആണ്. അപ്പുറത്തെ വഴി തന്നെ ആയിരിക്കും കേട്ടോ. ഇതുവഴി നോക്കട്ടെ. ഇപ്പോൾ ആൾ വരാത്തതുകൊണ്ട് എല്ലാം പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ആ നമ്മളിതുപോലുള്ള സ്പേസുകൾ എങ്ങനെയായിരുന്നാലും കണ്ടുപിടിച്ച് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വെളുപ്പാൻ രാവിലെ എണീറ്റ് ഇത്രയും ദൂരം നടന്ന് ഈ ഹൈറ്റിലേക്ക് കയറി ഇത് എഡിറ്റ് ചെയ്തൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ എത്തി കേട്ടോ. ആ ഇതാണ് കുരിശ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല, എത്തി, പെട്ടെന്ന് എത്തി. അപ്പോൾ ഒരിക്കലും നിങ്ങളിവിടെ വന്ന് കാണാനോ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യാനുള്ളത് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും നിങ്ങളുടെ അടുത്ത് ഇവിടെ വന്ന് കാണാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഓക്കെ, എന്തായിരുന്നാലും അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ ഇത്ര ദൂരമേ ഉള്ളൂ. അപ്പുറത്ത് നല്ല വ്യൂ പോയിൻ്റാണ്. ഇങ്ങോട്ട് കുറച്ച് സ്പേസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുരിശ് എത്തിയിട്ടുണ്ട്. ദുഃഖ വെള്ളിയാഴ്ചകളിൽ അവർ kurisintevazhiയായിട്ട് ഈ സ്പേസ് വരെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ ഇവിടെ നിർത്തിയിരിക്കുന്ന കുരിശ്. അപ്പോൾ ഇതാണ് കുരിശ്. നമുക്ക് ഇങ്ങോട്ടൊരു ചെറിയൊരു സ്പേസ് കൂടെ ഉണ്ട്, ചെറിയ ഒരു നടവഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നോക്കി, കുറേ ചെടിയൊക്കെ ഉണ്ട്. ചെടി മീൻസ് പൂച്ചെടി പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ പുല്ല് ഐറ്റംസ് ഉണ്ട്. പിന്നെ ചെറിയ നമ്മൾ ഇതുപോലെ ഉള്ള പാറപ്പുറങ്ങളിലൊക്കെ പോകുന്ന അപ്പോൾ കാണുന്ന രീതിയിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാറയാണ് ഇവിടെ. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റിസർവോയർ ഏരിയ കാണാം. ഏതിൻ്റെയാണെന്ന് ചിറ്റാർ ഡാമോ നെയ്യാർ ഡാമിൻ്റെ ഏതിൻ്റെയോ റിസർവോയർ ഏരിയയാണ് നമ്മൾ കാണുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് പോകാം കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ വന്നതിൻ്റെ അടയാളം കാണുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. വേണ്ട. ആ അത് മാത്രമല്ല ഇവിടെ പാചകമൊക്കെ ചെയ്ത് കാണാം കണ്ടോ.
പാചകങ്ങൾ ചെയ്തിട്ടുണ്ട്. കുപ്പി കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ഈ ഒരു സ്പേസ് നല്ല രസമുണ്ട് കേട്ടോ. നൈറ്റ് ക്യാമ്പിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഈ Amboori വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഒരുപാട് സ്പോട്ടുകളുണ്ട്, ട്രക്കിംഗ് സ്പോട്ടുകൾ. പിന്നെ ഇനി പ്രകൃതിക്ക് ദോഷമാവുമോ എന്നുള്ളത് കൊണ്ടാണെന്നറിയില്ല, ഒരുപാട് ട്രക്കിംഗ് സ്പോട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഒരു പാക്കേജൊക്കെ ആയിട്ട് ചെയ്യാം. വരും ദിവസങ്ങളിൽ ചിലപ്പം വരുമായിരിക്കും കേട്ടോ. ഉറപ്പായിട്ടും വരാനുള്ള രീതിയിലുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ Amboori എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇപ്പോൾ നിൽക്കുന്ന ഈ സ്പേസിൽ കാഴ്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ച. നമ്മൾ അത്രയും, ഞാനും ഇത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്. നോക്കി, അടിപൊളി സ്പേസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്. കുരിശിൻ്റെ അവിടെ കുറ ചെറിയൊരു സ്പേസ്, അതാണ് രാവിലെ തന്നെ വന്നത്. വന്നിട്ട് പെട്ടെന്ന് പോവാം എന്നുള്ള രീതിയിൽ ഓടി വന്നതാണ് കേട്ടോ. ഇപ്പോൾ കാണാൻ പറ്റുന്നത് അവിടെ മായം കടവെന്ന് പറയുന്ന ഒരു സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ദിവസം മുന്നേ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതാണെന്നാണ് തോന്നുന്നത്. നെയ്യാർ ഡാമിൻ്റെ റിസർവയർ ഏരിയകളായിരിക്കും ഈ കാണുന്നതൊക്കെ. പലയിടത്തും മഞ്ഞ അല്ല മേഘമായിരിക്കും അല്ലേ, ഇത് ചെറിയ പഞ്ഞിക്കെട്ടുകൾ പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് വലിയ ഏരിയയാണ് ഈ കാണുന്നത്, അങ്ങ് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇവിടെ കുറച്ച് മലകളുണ്ട് ഈ കാണുന്നത്, അതിലും വലുതായിട്ടുള്ളത് ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ഇതും ഒരുവിധം പൊക്കമുള്ള സ്പേസാണ്. എന്നാലും അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് സ്പേസുകൾ. ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ, രാവിലെ തന്നെ അടിപൊളി. അപ്പോൾ നമ്മൾ കണ്ട സ്പേസ് ഇത് നെയ്യാർ ഡാമിൻ്റെ റിസർവയർ ഏരിയ ആണ്. പിന്നെ അഗസ്ത്യമലയാണ് നമ്മൾ ദോ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടും വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, തിരുവനന്തപുരത്തെ ഒരു ഹിഡൻ സ്പോട്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വലുതായിട്ട് ആൾക്കാരൊന്നും വന്നിട്ടില്ല, വീഡിയോസും വലുതായിട്ട് ഇട്ടിട്ടില്ല. ഞാനും പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം, അടിപൊളി വ്യൂ ആണ് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ ഇപ്രകാരമാണ്. ഇവിടെ വേറെ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ആൾ വരുന്നതല്ല, സ്പേസ് അല്ല. എന്നാലും ആരെങ്കിലും വരികയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് വരിക. പിന്നെ ഒരുപാട് പ്ലാസ്റ്റിക് കുപ്പിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്, വരുന്നവരിട്ടിട്ട് പോയിട്ടുള്ളതാണ്. ഓക്കെ, അടിപൊളി ഒരു സ്ഥലം. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു, ഇനി തിരിച്ച് താഴേക്ക് പോവാണ്. അമ്പൂരിയിൽ തന്നെ ഇനി ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എവിടെയെങ്കിലും പോകാൻ പറ്റുകയാണെങ്കിൽ പോകും, ഇല്ലെങ്കിൽ ഇന്നത്തെ യാത്ര ഇവിടെ വെച്ച് നിർത്തും. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാം കേട്ടോ, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിശേഷങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്ത ഒരു വിശേഷമായിട്ട് കാണാം. ബൈ.